എങ്ങനെ നന്നായിട്ട് പഠിക്കുന്ന കൂട്ടത്തിലാണോ രണ്ടുപേരും?
ഓ, രണ്ടുപേരുടെ ക്ലാസ്സിലെല്ലാവരും നന്നായിട്ട് പഠിക്കും.
2.5 വയസ്സിൽ മാറ്റി കിടത്തിയതാ, ഒരു റൂമിലേക്ക് ആക്കിയതാ.
ആ ആ ഓക്കെ.
അവനെ 1.5 വയസ്സിൽ മാറ്റിയതാ. വയസ്സായപ്പോ മാറ്റി.
ആ
മാറ്റിക്കിടത്തിയതല്ല, അന്ന് മുതൽ ഒഴിവാക്കിയതാ.
ഞങ്ങൾക്കും ഇല്ലേടാ ആഗ്രഹങ്ങള്.
ഉറക്കത്തിന്റെ സമയമാകുമ്പോ അവര് തന്നെ റൂമിൽ പോയി അവർ ഉറങ്ങിക്കോളും.
ആ
അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അതൊരു റുട്ടീനാവും.
ഉം
അതിലൊക്കെ പ്രാധാന്യം. പിന്നെ നമുക്കത് കഴിഞ്ഞൊക്കെ ഒരുപാട് സീരിയസ് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാൻ പറ്റും. പലരും ചോദിച്ചിട്ടുണ്ട് നിങ്ങൾ ലവ് മാരേജ് ആണോ എന്ന്. ലവ് മാരേജ്, ലവ് ഉണ്ടായിരുന്നു എനിക്ക്, പക്ഷെ
ഉം.
പക്ഷെ ലവ്
പുള്ളിക്കാരിയായിരുന്നില്ല. ഒരു കോളേജിലാണ് പഠിച്ചതെന്ന് ഞങ്ങൾ രണ്ടുപേരും.
അറിയാം നേരത്തെ കണ്ടിട്ടില്ലേ?
ഇല്ല,
നേരത്തെ കണ്ടിരുന്നെങ്കിൽ കല്യാണം നടക്കൂലായിരുന്നു.
നിങ്ങളൊന്ന് പ്രപ്പോസ് ചെയ്യണം.
ഇത് തന്നെയാ.
നീ പ്രായത്തിലോ
ആ പിന്നാലെ.
ഇനിയിപ്പം നമുക്ക് മസ്താനി മുമ്പൊക്കെ നമുക്ക്
വയസ്സിന്റെ മുഖത്തേക്ക് എന്നെ പ്രപ്പോസ് ചെയ്യണം.
ഞാൻ വയസ്സിനോ
തകർന്നോ എന്റെ ജീവിതം?
20 കൊല്ലം മുമ്പ് നോക്കിയതാ. പൂവൊക്കെ പിടിച്ച്
Will you marry me?
എന്താ ഈ അമ്മിച്ചി ഇങ്ങനെ കാണിക്കണേ?